ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ തീർച്ചയായും മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ട അയൽവാസിയുടെ വീട്ടിൽ നിന്ന് നമ്മൾ മീൻ വാങ്ങുന്നുണ്ട് കേട്ടോ. അവിടെ മീനിൻ്റെ ഇതുണ്ട്, കൃഷിയായിട്ട് മീനായിട്ട് നടത്തുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിട്ട് നമ്മൾ നമ്മളെ അമ്മേൻ്റെ കച്ചവടത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മീൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വെട്ടി ശരിയാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കത് ഒന്ന് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ ഇന്ന് നമ്മുടെ ഒരു ചാനൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ആ താഴെ കാണുന്ന എടുക്കാൻ വേണ്ടിയില്ലേ നമ്മളെ ബെല്ലൈക്കണ്, അതൊന്ന് അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുള്ളൂ. ഞാൻ പോണത് മെല്ലെ മുങ്ങിയതായിരുന്നു. അപ്പോഴേക്കും എൻ്റെ വലിയ ആൾ കണ്ടുപിടിച്ചു. അടുത്ത ആൾ വരുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമ്മുടെ ചാനൽ ഓരോ ദിവസം മുന്നോട്ട് പോവുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളിവിടെ പന്നി ശല്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പന്നി ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നത്. ഇവിടെ അടുത്തൊക്കെ അങ്ങനെ വരലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ അങ്ങനെ കൂട്ടുകാരെ നമ്മളിവിടെ മീൻ വാങ്ങാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഗോപിയേട്ടനാണ്. ഗോപിയേട്ടനാണ് മീൻ കാര്യങ്ങളൊക്കെ വെട്ടി ഫ്രഷാക്കി തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ മസാല തേച്ചിട്ടാണ് അവർ മീൻ നമുക്ക് തരുന്നത്. ഇരുന്നൂറ് ഗ്രാം മീനാണ് ഒരു പെട്ടിക്ക് മേടിക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുപത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി വരാൽ മീനാണ് കേട്ടോ. അത്രയ്ക്കും എന്താ തീറ്റകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കൃഷിയായിട്ട് തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംരംഭം എന്താ ഇവിടെ ആരംഭിച്ചിട്ട് കുറച്ച് ഏകദേശം ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വാങ്ങാനും ഇതാക്കാനൊക്കെ വരലുണ്ട് കേട്ടോ. അത് അതേപോലെ മസാല തേച്ചിട്ട് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഇതായിട്ടൊരു ഒരു ഡപ്പയിലാക്കിയിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അറിയിക്കുക. കോൺടാക്ട് നമ്പർ ഞാനിവിടെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്പറൊക്കെ പൊതുവേ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്താ മീനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, മീൻകുട്ടികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇവിടെ തൈകൾ ധാരാളം തൈകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടെ പലതരത്തിലുള്ള തൈകളൊക്കെ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിന് ഒരുവിധം പല മീനുകളും ഉണ്ട് കേട്ടോ. പല വെറൈറ്റി മീനുകളുണ്ട്, പല പേരിലുള്ള മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മീൻ മീനിപ്പോൾ നമ്മൾ വളർത്തുന്ന മീനൊക്കെ ഇഷ്ടപ്പെടുന്ന അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ. അതുപോലെ തന്നെ മീൻ വാങ്ങി കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, വളർത്തുന്ന മീനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമുക്ക് ചുറ്റിലും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളും. അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ നല്ല അടിപൊളി തൈകളോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല വിധത്തിലുള്ള തൈകളുണ്ട്, മുളക് തൈകൾ അങ്ങനെ ഉൾപ്പെടെ അങ്ങനെ പല തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെടികളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓരോ ഇതൊക്കെ ഇതൊക്കെ വിൽക്കാനുള്ള തൈകൾ ചെടികളാണ്. അപ്പോൾ ഒരുപാട് ചെടികൾ അതുപോലെ തന്നെ അതുപോലെ തൈകളും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഒരുപാട് കൃഷിയും കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്തു പോകുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മീൻ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അത്രയ്ക്ക് നല്ല രീതിയിലാണ് കേട്ടോ മീനൊക്കെ ഒരു എല്ലാ സജ്ജീകരണമായിട്ട് തന്നെയാണ് അവർ ഒക്കെ ചെയ്തിട്ടുള്ളത്. തീറ്റയായാലും മീനിൻ്റെതായാലും ഒക്കെ എല്ലാവരും നല്ല രീതിയിലുള്ള സജ്ജീകരണമൊക്കെ ആയിട്ടാണ് മീനിൻ്റെ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മീനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളെ വിളിക്കുക. അതുപോലെ തന്നെ ധാരാളം മീൻ കൃഷികളെ കുറിച്ചൊക്കെ അറിയാൻ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ മീൻകുട്ടികളൊക്കെ വളർത്താനും അതുപോലെ തന്നെ മീനൊക്കെ ഉണ്ട് ഇവിടെ, മീൻകുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ മീനൊക്കെ കൃഷിയായിട്ട് നടത്തുന്ന ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാർ മീൻകുട്ടികളൊക്കെ മേടിക്കാൻ വേണമെങ്കിൽ വരാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഗ്യാസ് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ എന്താ സാധനം നമ്മൾ നാല് പെട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ ആണ് കേട്ടോ. ഒരു മീൻ ഇരുന്നൂറ് ഗ്രാമാണ്. തൂക്കി നോക്കിയിട്ടാണ് അവർ ഇതാക്കുക. മസാലയും കാര്യങ്ങളും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കരിവേപ്പില, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് മിക്സഡാക്കി ഒരു തരും. ബാക്കി നമ്മൾ ചട്ടിയിലിട്ട് പൊരിക്കുമ്പോഴേക്ക് നമുക്ക് നമ്മളെ മസാലകളൊക്കെ ചേർത്താൽ മതി. പാരുവാ ഓടിപ്പോരെ ഓടിപ്പോരെ. അപ്പോൾ പിന്നെ ഇവിടെ ധാരാളം തൈകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തൈകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല മീനും മീൻകുട്ടികളും ഒക്കെ ഉണ്ട്. ഒരുവിധം പല മീനുകളും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മുടെ ഇതെന്ന് പറഞ്ഞാൽ പോരൂർ പഞ്ചായത്തിലാണ്. ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഗ്രേസ് റോഡിനാണ് പോകുന്നത്. ഇരുപത്തെട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഇതുള്ളത്. വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്. മീൻ ഒരുപാട് മീനുണ്ട്, മീൻ കൃഷിയുണ്ട്. അതുപോലെ തന്നെ കൃഷി കൃഷിയുടെ ഒപ്പം കൃഷിയുണ്ട് കേട്ടോ. ഓരോ തൈകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. മുളകായിട്ടും അങ്ങനെ ഓരോ ഐറ്റംസുകളായിട്ടുള്ള പല ഇതുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുക.
ആണല്ലേ, നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ നാല് പെട്ടിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അമ്മ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മീനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുടെ ഇതിൽ ഡബിൾ ഇത് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മളിവിടെ അടിപൊളിയായിട്ട് വെട്ടിക്കൊടുന്ന് നമ്മളെ കടയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി. അപ്പോൾ അങ്ങനെ ചെറുത് അമ്മേൻ്റെ ഒപ്പം ഉണ്ട് കേട്ടോ. അമ്മേൻ്റെ ഒപ്പം അവിടെ ഊഞ്ഞാലാടി ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ എന്താ പരിപാടി വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ രണ്ടാളിതാ ഊഞ്ഞാലാടി കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പം നമ്മൾ നമ്മുടെ മീനും വാങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അധികം അവിടെ ചെന്ന് വീഡിയോ കാര്യങ്ങളെടുക്കാൻ ഇപ്പം ഏറ്റവും വെയിലാണ്. മൊട്ടക്കുന്നാണ് നമ്മുടെ നാട് തന്നെയല്ലേ. സംഭവം ചെടിയും ഇതൊക്കെ മരങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞാലും തന്നെ ഫുള്ള് മൊട്ടക്കുന്നാണ് ഇവിടെ. അതിനനുസരിച്ചുള്ള വെയിലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിന് മുന്നേ എടുത്തിരുന്ന വീഡിയോയിലാണ് ബ്രാൽ കുട്ടികളും അതുപോലെ തന്നെ പിന്നെ മുയ്യ് അങ്ങനെ പലതരത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ. പിന്നെ വലിയൊരു മീനിൻ്റെ കുളം തന്നെ ഉണ്ട് ഇവരുടെ വീട്ടിൽ. ഇത് അവർ വളർത്തുന്നതാണ്. കൃഷിയാണ്, മീൻ കൃഷിയാണ് ഇവിടെ മെയിനായിട്ട്. അതുപോലെ തന്നെ തൈകളുമാണ്. അപ്പോൾ അതാ വലിയൊരു കുളം, ഇതിൽ ധാരാളം മീനുകളുണ്ട് കേട്ടോ. പിന്നെ മീനിൻ്റെ പേരെന്താ കള എന്താണെന്നൊക്കെ അറിയില്ല. ഒരു ഓറഞ്ച് കളറുള്ള മീനുകൾ, പിന്നെ പലതരത്തിലുള്ള മുയ്യ്, അങ്ങനെയൊക്കെ വരാൽ, അങ്ങനെ കുറേ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകുളമാണത്.
ഇപ്പോൾ ആദ്യം ഈ ഒരു കുളം മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മീനൊക്കെ ഒരുപാട് ധാരാളം വളർ വലുതായാലും തുടങ്ങുന്നതനുസരിച്ച് ഇവർ ഓരോ ഇതായിട്ട് തന്നെ മീനെ വേണ്ടിയിട്ട് സജ്ജീകരണമാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കിണർ പോലെ ആയിട്ട് ഒരു വലയൊക്കെ നെറ്റൊക്കെ ആക്കി ചെയ്തിട്ടാണ് കേട്ടോ പിന്നുള്ളതൊക്കെ. ഈ ഒരു ഓറഞ്ച് കളർ മീനാണ് കേട്ടോ. അപ്പോൾ ഈ മീൻകുളം വിസിറ്റ് ചെയ്യാൻ അതുപോലെ തന്നെ ഇവിടെ കാണാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വരിക. നമ്മുടെ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ വണ്ടൂർ ചെറുകോട് പോരൂർ പഞ്ചായത്തിൽ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് കുറച്ചും കൂടെ നേരെ പോന്നു കഴിഞ്ഞാൽ ഗ്രേസ് റോഡ് കാണും. ഗ്രേസ് റോഡിന് നേരെ പോന്നാൽ മതി. റഷീദ് മാഷിൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഹസീത്താത്തൻ്റെ വീട് എവിടെയെന്ന് ചോദിച്ചാൽ തന്നെ ആയാലും ആൾക്കാർക്കൊക്കെ അറിയും കേട്ടോ, എല്ലാവർക്കും അറിയും. അപ്പോൾ ഇതാണ് ഹസീത്താത്തൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത് കൃഷി. മീൻ കൃഷി അടിപൊളിയായിട്ട് നല്ല തരത്തിലുള്ള മീനുകളുണ്ട്. ഇപ്പോൾ മാർക്കറ്റിംഗ് ആയിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ ധാരാളം മീനുകൾ. മീനുകളൊക്കെ ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ. അപ്പോൾ മീനെ കൃഷീനെ കുറിച്ചൊക്കെ അറിയാനുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വരിക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിൽ മറ്റൊരു ദിവസം വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളെന്ന് നിൽക്കുക. ഞാൻ ഇടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളൊക്കെ അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ നല്ലൊരു വ്ളോഗും വീഡിയോ ഒക്കെ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ മുത്തുമണി മാണിക്കക്കല്ലാരോടും എല്ലാവരോടും thank you, thank you for watching.